ഉണങ്ങിയ തുണി വെച്ചൊന്ന് തുടച്ച് കാണിക്കാം. ഇതേ കണ്ടോളൂ, ഇപ്പോൾ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വ്യത്യാസം മനസ്സിലാകും. ഇത് നമ്മൾ തേച്ച ഭാഗം, ഇത് തേക്കാത്ത ഭാഗം. വളരെ സൂക്ഷിച്ച് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. കാരണം ഈ ഒരു തേപ്പൊട്ടിക്ക് എന്തുമാത്രം ചൂടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഈ ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇരുമ്പിലിങ്ങനെ തേക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൈക്കൊന്നും മുറിവ് സംഭവിക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുറച്ച് സാധനങ്ങളും ശ്രദ്ധിച്ചാണ് ഒരിക്കലോ. തേപ്പൊട്ടിയുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കത്തികളുണ്ട്, പിന്നെ ഷൂ ഉണ്ട്. ഇത് മൂന്നും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ വരുന്നതാണ്. ഇതിൽ മൂന്നിലും അഴുക്ക് പിടിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇരുമ്പിലൊക്കെ തുരുമ്പ് വരും. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഇരുമ്പിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ വീണ് കഴിയുമ്പോഴത്തേന് ഇതുപോലെ തുരുമ്പായി പോകും. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ തേപ്പോട്ടി. തേപ്പോട്ടിയിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് ഒരുതരം കറുത്ത കരി പോലെ വരും. ഇത് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉടുപ്പിലൊക്കെ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. പിന്നീടുള്ളത് ഷൂ ആണ്. ഈ ഷൂവിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് നല്ലപോലെ മിനുസാക്കി വെക്കാൻ പറ്റുമെങ്കിലും ഇതിൻ്റെ താഴ്ഭാഗം വെള്ളം വരുന്ന ഭാഗത്ത് എങ്ങനെയൊക്കെ നോക്കിയാലും അഴുക്ക് പിടിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ട്രിക്കുകളാണ് ഇനി ഞങ്ങൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷൂസിൽ നിന്നും ആരംഭിക്കാം. നമ്മുടെ എല്ലാവരും ഉപയോഗിക്കുന്ന, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഷൂസ്. അതിൽ ഈ വെള്ള ഭാഗം എങ്ങനെയും അഴുക്കാവും. അപ്പോൾ അതെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് വേണ്ടുന്നത് കോൾഗേറ്റാണ് വേണ്ടുന്നത്. കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റും അതുപോലെ ഒരു നാരങ്ങയുടെ പകുതിയും ഉണ്ടെങ്കിൽ നമുക്കിത് പുത്തൻ പുതിയതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം അതിനകത്ത് നമ്മൾ ആദ്യം കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് മാറ്റുന്നു. അതിനകത്ത് കുറച്ച് നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതേ ഇപ്പം നമ്മൾ നന്നായിട്ട് ഈ ഒരു പേസ്റ്റും അതുപോലെ തന്നെ നാരങ്ങ നീരൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ ഷൂസ് എടുക്കുക. ഷൂസ് എടുത്തതിന് ശേഷം എവിടെയാണോ അഴുക്ക് വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് തേച്ച് കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള അഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുകളിലേക്ക് ഇതൊന്ന് വെറുതെ ഇങ്ങനെ തേച്ച് കൊടുക്കുക മാത്രം ചെയ്യുകയാണ്. അധികം ബലം പ്രയോഗിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചുമ്മാ നമ്മൾ പല്ല് തേക്കുന്നതിൻ്റെ കൂട്ട് തന്നെ വെറുതെ ഇതൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇത് നമ്മൾ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഇപ്പോൾ ആ ഒരു പേസ്റ്റ് തേച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവാനാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അഴുക്കുണ്ട്. ഇനി നമ്മൾ ഈ തേച്ച ഭാഗത്തെ ഞങ്ങൾ ഇതുപോലൊരു ഉണങ്ങിയ തുണി വെച്ചൊന്ന് തുടച്ച് കാണിക്കാം. ഇതേ കണ്ടോളൂ, ഇപ്പോൾ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വ്യത്യാസം മനസ്സിലാകും. ഇത് നമ്മൾ തേച്ച ഭാഗം, ഇത് തേക്കാത്ത ഭാഗം. അപ്പം വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ കുറച്ച് സമയം കൊണ്ട് തന്നെ ചെയ്തതാണ് ഇത്രയും. അപ്പം ഇങ്ങനെ ഒരു പേസ്റ്റ് നമുക്ക് മിശ്രിതം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര അഴുക്കായ ഒരു ഷൂവും വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഇനി വേണ്ടുന്നത് നമ്മുടെ തേപ്പോട്ടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ട് തേപ്പോട്ടിൽ ഇതുപോലുള്ള ബ്ലാക്ക് മാർക്കുകളുണ്ടാവും. ഇത് നമ്മുടെ തുണിയിൽ ചൂടാകുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് നീക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു ഗുളികയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഏതൊരു പാരസെറ്റാമോൾ മുതൽ എങ്ങനെ ഒരു ഗുളിക അതിന് മതി. ഇങ്ങനെ ഒരു ഗുളിക ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാർക്കുകൾ മായ്ക്കാൻ കഴിയും. അതിന് ആദ്യം ഈ തേപ്പോട്ടി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മുടെ തേപ്പോട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്, നന്നായി ചൂടായിട്ടുമുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പാരസെറ്റമോളിൻ്റെ ഗുളികയുണ്ട്. അതിലൊരു ഗുളിക വെച്ച് നമ്മൾ ഇതിനകത്തൊന്ന് ഇങ്ങനെ ഉരയ്ക്കുകയാണ്. വളരെ സൂക്ഷിച്ച് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. കാരണം ഈ ഒരു തേപ്പൊട്ടിക്ക് എന്തുമാത്രം ചൂടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഈ ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതേ ഇതിനകത്തുനിന്ന് ഇപ്പോൾ തന്നെ വെള്ളം രൂപേണ, ദ്രാവക രൂപേണ ഇതിനകത്തിരിക്കുന്ന അഴുക്കുകൾ ഇറങ്ങിപ്പോകുന്ന നമുക്ക് കാണാൻ കഴിയും. ഇത് മുഴുവൻ ഒന്ന് തേച്ചൊരച്ചതിന് ശേഷമുള്ള ഫുൾ വീഡിയോ ഇനി കാണിച്ചു തരാം. അപ്പോൾ തേപ്പോട്ടിയിൽ ഗുളിക തേക്കുന്ന ആ ഒരു വിദ്യ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇപ്പം തേ നോക്കിക്കോ, നമ്മൾ ആ ഒരു വട്ടത്തിൽ മാത്രമാണ് തേപ്പോട്ടിയിൽ ഗുളിക തേച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കറുത്ത സ്ക്രാച്ചസ് എല്ലാം പോയി. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വട്ടത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ചുറ്റിനും ആ ഒരു കറുത്ത പാടുണ്ട്, വട്ടത്തിൽ പോയിരിക്കുന്നു. നമുക്ക് നമ്മുടെ കയ്യിലിരുന്നത് ചെറിയ ഗുളികയായിരുന്നു, അതായത് പാരസെറ്റമോളുള്ള ചെറിയ ഗുളികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് ഗുളിക വേണ്ടി വന്നു ഇങ്ങനെ ചെയ്യാൻ. നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ വലിയ ടൈപ്പ് ഗുളികകൾ കിട്ടും. അതുണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണം കൊണ്ട് തന്നെ നമുക്കിത് മുഴുവനായിട്ടും ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ രണ്ട് വീഡിയോകൾ കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ വീട്ടിൽ നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്പുകളാണ്. ഈ ഇരുമ്പിലെല്ലാം തുരുമ്പുണ്ടാവും. എങ്ങനെയൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചാലും ശരി, ഇരുമ്പിലെല്ലാം തുരുമ്പുണ്ടാവും. നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്, നമ്മുടെ ഈ മൂന്ന് ഇരുമ്പും ഏകദേശം തുരുമ്പിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെ വളരെ സിമ്പിളായിട്ട് നമ്മൾ കുറച്ച് കട്ടപ്പൊടിയും അതുപോലെ തന്നെ ഒരു നാരങ്ങ നീരും ഉപയോഗിച്ച് നമ്മളിതിനെ വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, നമ്മൾ കട്ടപ്പൊടി നാരങ്ങ നീരിൽ തളിച്ച് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത് ജസ്റ്റ് ഈ ഒരു ഇരുമ്പിൽ ഇങ്ങനെ പുരട്ടി കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഏതൊരു ഇരുമ്പും പുതിയതിൻ്റെ കൂട്ടാവും. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഇരുമ്പ് ശ്രദ്ധിച്ചോ. ഇരുമ്പിൽ ഇങ്ങനെ തേക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൈക്കൊന്നും മുറിവ് സംഭവിക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം ഇതിൽ കട്ട കട്ടപ്പൊടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതേ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു കട്ടപ്പൊടി ഈ ഒരു ഇരുമ്പിലേക്ക് തൂത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഇതിനകത്ത് ഇതിനകത്ത് അത്ഭുതം സംഭവിച്ചു എന്ന് നമുക്കിതൊന്ന് തുടച്ച് നോക്കാം. അതിനുവേണ്ടി ഡ്രൈ ആയിട്ടുള്ള ഒരു തുണിയെടുത്തു. ശേഷം അപ്പോൾ കട്ടപ്പൊടി ഇട്ട് തേച്ച് നമ്മൾ തുണിയും തുടച്ച ശേഷം ഒന്ന് കഴുകിയെടുത്തപ്പോഴുള്ള ഇരുമ്പിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണെന്നറിയില്ല, പക്ഷേ ഭയങ്കരമായ വ്യത്യാസം ഈ ഒരു ഇരുമ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വളരെയധികം ചെറിയ ചെറിയ ട്രിക്കുകൾ കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വൃത്തിയാക്കാൻ പറ്റും. അതിനുള്ള ഏറ്റവും ചെറിയ മൂന്ന് ഉദാഹരണങ്ങളാണ് നമ്മളിപ്പം കാണിച്ചത്. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതോടൊപ്പം ഷെയർ ചെയ്യണം. പുതുമയാർന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.